Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് thumbnail കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അട്രാക്റ്റീവ് ആയിട്ടുള്ള thumbnail എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ അതിന് ഉപകരിക്കുന്ന ആപ്പുകൾ ഏതൊക്കെയാണ്. അതായത് ഏറ്റവും കൂടുതൽ യൂട്യൂബർ thumbnail ക്രിയേറ്റ് ചെയ്തത് മൊബൈലിലാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മൊബൈലിൽ തന്നെ എങ്ങനെയാണ് അടിപൊളി thumbnail ക്രിയേറ്റ് ചെയ്യാം, അതിന് ഉപകരിക്കുന്ന ആപ്ലിക്കേഷൻസ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. കാരണം നമ്മളൊരു യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ thumbnail നമ്മുടെ വീഡിയോ ഹോം പേജിൽ പോയി കഴിഞ്ഞാൽ thumbnail നോക്കിയിട്ടൊക്കെയാണ് അധികം പേര് നമ്മുടെ വീഡിയോയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അതിൽ thumbnail ഇത്തരത്തിൽ കാണുമ്പോൾ ഒരുപാട് പേര് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സി ടി ആർ വർദ്ധിക്കും. സി ടി ആർ എന്ന് വെച്ചാൽ ക്ലിക്ക് ത്രൂ റേറ്റ്. അത് കൂടുതൽ വർദ്ധിക്കുന്നത് ഇത്തരത്തിൽ thumbnail കണ്ടിട്ടാണ്. thumbnail കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എൻ്റെ thumbnail എത്രത്തോളം അട്രാക്റ്റീവായിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സി ടി ആർ വർദ്ധിക്കുമ്പോൾ പത്തിൽ കൂടുതൽ എട്ടിൽ കൂടുതലൊക്കെ സി ടി ആർ വർദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ thumbnail അത്രത്തോളം അട്രാക്റ്റീവാണ്, ഞാൻ അതിൽ ഒരുപാട് കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ thumbnail ഒരുപാട് ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ ഇപ്പോഴും ഞാൻ പല ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഒരുപാട് പേര് ചാനൽ ചെക്ക് ചെയ്യാനും ഒരുപാട് വർക്കുമായി ഏൽപ്പിക്കുമ്പോൾ അതിൽ തമ്പനയിലൊന്നും വളരെ രൂപത്തിലേ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അവരോട് പേഴ്സണലി പറയും, thumbnail നന്നായി ക്രിയേറ്റ് ചെയ്യൂ, thumbnail ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കൂ. യൂട്യൂബിൽ വെറുതെ വീഡിയോസ് ഇട്ടിട്ട് കൊണ്ട് കാര്യമായില്ല. നമ്മൾ യൂട്യൂബിൽ ഒരുപാട് പ്രയത്നിക്കുന്നത് അതിൽ വ്യൂസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. വ്യൂസ് കൊണ്ടുവരാൻ വേണ്ടി യൂട്യൂബിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ അതെല്ലാം ചെയ്യണം. അതിന് ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു കാര്യമാണ് thumbnail എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒട്ടും സമയം കളയാതെ അത് ക്രിയേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഏതൊരു ബിഗിനറിനും ഈ വീഡിയോ കാണുന്നതിലൂടെ വളരെ നിഷ്പ്രയാസം thumbnail പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്ത് അവരുടെ വീഡിയോയ്ക്ക് അപ്ലോഡ് ചെയ്യാൻ, അതായത് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാൻ വേണ്ടി ഇവിടെ സ്ക്രീൻ റെക്കോർഡ് ഇവിടെ ഞാൻ ഓപ്പൺ ഓൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് ആപ്ലിക്കേഷനെ ഞാൻ പ്രധാനമായി പറഞ്ഞു തരുന്നത്. ഒന്ന് ക്രോം ബ്രൗസറിലൂടെ നമുക്ക് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. ആദ്യം നമ്മൾ thumbnail ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മുടെ ഫോട്ടോ ചിരിച്ചിട്ട് ഇങ്ങനെ ആയി ഇങ്ങനെ, ഞാനൊക്കെ എൻ്റെ thumbnail ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോസ്റ്റ് നേരെ ഇങ്ങനെയൊക്കെ കൈ ചൂണ്ടിയിട്ടാണ് എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ ആ ഒരു സിമ്പിൾ അങ്ങനെ കാണിക്കുമ്പോഴേ നമ്മുടെ ഫാമിലിക്ക് ഈ ഒരു കാര്യമാണ് എന്നൊക്കെ ഉള്ള ആ ഒരു രീതിക്ക് ഞാൻ എടുക്ക ഇങ്ങനെ എടുത്തു വെക്കാറാണ് പതിവ് കേട്ടോ. അത്തരത്തിലൊരു ഫോട്ടോ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു ഫോട്ടോ നമ്മൾ എടുക്കുക. ഓക്കെ, നമ്മുടെ ഫോണിൽ ഫോട്ടോ എടുക്കുക. അപ്പോൾ ഞാൻ ആ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ ഈ ഒരു ഫോട്ടോ ഉണ്ടോ, ഇതിൻ്റെ ഒരു കളറ് കണ്ടോ, ഇതിൻ്റെ കളറ് എത്രത്തോളം കാണുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അതിൻ്റെ ആ ഒരു നാച്ചുറൽ കളറാണ് എൻ്റെ ഫോട്ടോൻ്റെ, നാച്ചുറലാണ്. ഈ ഫോണിൽ ഞാൻ എഫക്ട്സും മറ്റു കളർ ഗ്രേഡിയൻസ് ഒന്നും കൊടുക്കാണ്ട് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. നാച്ചുറൽ എൻ്റെ ഫോട്ടോ ആണ്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ കളറ് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നല്ല അട്രാക്റ്റീവ് കളറുള്ള നല്ല ഫോട്ടോ ആണ് നമ്മൾ thumbnail വെക്കേണ്ടത്. അതിനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ഉണ്ടോ, റിമിനി എന്ന് പറഞ്ഞിട്ടുള്ള റിമിനി ഇവിടെ ഞാൻ എഴുതി കാണിക്കുന്നുണ്ട് സ്പെല്ലിങ്. ഇത് നിങ്ങൾ ഗൂഗിളിൻ്റെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഫ്രീ വെർഷനാണ്. ഇതിൽ നമുക്ക് ഇത്തരത്തിൽ റിമിനി ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇതിൽ ആഡ്സ് വരും കേട്ടോ, കൂടുതൽ ഇതിൽ പരസ്യം കാണിക്കുന്നുണ്ട് ഫ്രീ ആയിട്ട് ഉള്ളതുകൊണ്ടേ. നിങ്ങൾ ഓപ്പൺ ആക്കുമ്പോൾ ഇതുണ്ട് ഇവിടെ പരസ്യമൊക്കെ വരും. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ഒരു ഫോട്ടോ എടുത്തു. ഓക്കെ, ഫോട്ടോ എടുത്ത ശേഷം ഇവിടെ നമുക്ക് വേണ്ട എൻഹാൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ആർട്സ് വരികയാണ്, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഈ ആർട്സ് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ഈ ഫോട്ടോ എടുത്തു, നമ്മൾ ഇൻഹാൻസ് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ വീണ്ടും ആഡ്സ് വന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പരസ്യങ്ങളെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നെട്ടിക്കുന്ന ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആണ് ഇതിൽ കാണുന്നത്. കണ്ടോ, നോക്കൂ എത്ര ക്ലിയർ ഈ ഒരു ഫോട്ടോനെ എത്ര ക്ലിയർ ആയിട്ട് നമുക്ക് ക്ലിയർ എന്ന് വെച്ചാൽ വളരെ അധികം നല്ല അടിപൊളി ക്ലിയർ. ഇവിടെ ഞാൻ നിങ്ങൾക്ക് റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നുണ്ട് കണ്ടോ. ഇത് ഈ ഒരു ക്ലിയർനെസ് ഉണ്ടെങ്കിൽ നമുക്ക് thumbnail വയ്ക്കുമ്പോൾ അടിപൊളി thumbnail ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഇത്തരത്തിൽ ആഡ്സ് ഒക്കെ വരുന്നുണ്ട്. അത് അത് ആ കമ്പനി കൊടുക്കുക, ആ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്നതാണ് അവർക്ക്. നമ്മൾ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ആഡ്സ് ഒക്കെ കാണേണ്ടി വരും, അതിനാണ് അവർ കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് പക്ഷേ നല്ല ഔട്ട്പുട്ട് കിട്ടും. ഇത്തരത്തിൽ കണ്ടോ ഈ ഒരു ഫോട്ടോ നിങ്ങൾ നോക്കി നോക്കൂ, അടിപൊളി ക്ലിയർ ആയിട്ട് നല്ലൊരു ഫോട്ടോ. ഇനി ഇവിടെ നമ്മൾ download, okay download save, okay save എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ആഡ്സ് വരുന്നതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്ക് കട്ടിങ് വരുന്നത്.
तीन ग्राम का शुक्रिया।
ഈ ഈ ആപ്പിൽ കൂടുതൽ ആഡ്സ് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉള്ള ഫുട്ടേജ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ തന്നെ. സേവ് ഇൻ ഗാലറി, ഓക്കെ ഗാലറിയിൽ സേവ് ആയി. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കൂ, എൻ്റെ പഴയ ഫോട്ടോ ഞാൻ ഒന്ന് നിങ്ങൾക്ക് ഗാലറി ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാണ് ഞാൻ അതിൽ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുള്ള ഫോട്ടോ. ഇനി നോക്കൂ, ഇതാണ് നമുക്ക് കിട്ടിയ ഫുട്ടേജ്. അത് നോക്കൂ, ഈ നല്ല സ്കിന്ന് നോക്കൂ, ഇത് കണ്ടോ. ഈ ഒരു ആപ്ലിക്കേഷനിലിട്ട് നമ്മൾ ഇത്തിരി സൂം ചെയ്താൽ കൂടി സ്കിന്ന് പൊട്ടില്ല, കണ്ടോ. അതാണ് ആ ആപ്ലിക്കേഷന്റെ ഒരു പവർ. അപ്പൊ ഇത്തരത്തിലുള്ള ഫോട്ടോ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഇത്തരത്തിൽ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി വെക്കണം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ക്രോം ബ്രൗസറിൽ ഓപ്പൺ ചെയ്യുക. ക്രോം ബ്രൗസറിൽ remove B G, okay remove B G remove B G എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ കണ്ടേ ബാക്ക്ഗ്രൗണ്ട് ഏറ്റവും മുകളിൽ തന്നെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഫ്രം ഇമേജ് എന്നുള്ള ടെക്സ്റ്റ് കാണും ആ ഒരു വെബ്സൈറ്റിൽ. ഓക്കെ, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇന്റർഫേസ് ആണ് ഇവിടെ വരുന്നത്. ഇവിടെ നമ്മൾക്ക് ഡൗൺലോഡ് ഇമേജ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അപ്ലോഡ് ഇമേജ്, അപ്ലോഡ് ഇമേജിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ബ്രൗസർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഗാലറിയിലോട്ട് പോകുന്നതാണ്. അപ്പൊ ഞാൻ ആ ഒരു ഫോട്ടോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ, ഫെയർ ചെയ്ത് വെച്ച്, അതായത് എഡിറ്റ് ചെയ്ത് വെച്ച് ആ ഒരു ഫോട്ടോ എടുത്തിരിക്കുക. ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് തരും എന്നുള്ളതാണ്. ഒരു പണിയുമില്ല. മറ്റുള്ള ആപ്ലിക്കേഷനിൽ പോയാൽ കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി അങ്ങോട്ട് നീക്കി നീക്കിയിട്ടൊക്കെ ഇരിക്കുന്നത്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇവിടെ സ്കാൻ ചെയ്ത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കം കംപ്ലീറ്റ്ലി പോയി. ഇതന്നെയാണ് ബാക്ക്ഗ്രൗണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്ത് നമ്മുടെ ഫോട്ടോ മാത്രമാക്കി തരും. അതെന്തിനാന്ന് വെച്ചാൽ thumbnail നല്ല അട്രാക്ട് കണ്ടോ, ഇവിടെ കണ്ടോ ക്ലിയർ ആയി കണ്ടോ, എത്ര ക്ലിയർ ആയിട്ട് നമുക്ക് ഇവിടെ കിട്ടിയറിയോ. ഇനി നമ്മൾ ഒന്നും ചെയ്യേണ്ട. ഡൗൺലോഡ് എച്ച് ഡി വേണമെങ്കിലും ചെയ്യാട്ടോ. ഞാൻ ഇവിടെ ഡൗൺലോഡ് എച്ച് ഡി തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഡൗൺലോഡ് എച്ച് ഡി ഇവിടെ വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഡൗൺലോഡ് എന്നുള്ളതിലാണ് ക്ലിക്ക് ചെയ്യുന്നത് കേട്ടോ. ഏതാ കിട്ടുന്ന അത് എടുക്കുക. ഓക്കെ, ചിലപ്പോൾ ഡൗൺലോഡ് എച്ച് ഡി വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കും, നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകും. കിട്ടുന്നവർക്ക് എച്ച് ഡി എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഓക്കെ, അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് സംഭവം ഓക്കെ ആക്കി വെച്ചു. ഇനി നമ്മൾ പിക്സൽ ലാബ് എന്നുള്ള ആപ്ലിക്കേഷൻ, ഇവിടെയാണ് നമ്മുടെ മെയിൻ thumbnail ആപ്ലിക്കേഷൻ. ഓക്കെ, ഞാൻ ഇവിടെ എല്ലാം ക്യാൻസൽ ചെയ്യുന്നു. നിങ്ങൾ ആദ്യം പിക്സൽ ലാബ് ഓപ്പൺ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ന്യൂ ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ട് വരും. അതൊന്നുമില്ല, ഈ ഡിലീറ്റ് എന്നുള്ള ബട്ടണിൽ ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക, ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ മൂന്ന് ഡോട്ട് ഉണ്ട്, ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇമേജ് സൈസ് എടുക്കുക. ഓക്കെ, ഇമേജ് സൈസിൽ കസ്റ്റം എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തൊട്ട് കഴിഞ്ഞാൽ youtube thumbnail എന്നുള്ള ഓപ്ഷൻ വരും. ഓക്കെ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ആദ്യത്തെ പരിപാടിയായി. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളർ വെക്കണം. നമ്മൾ ഇതിൽ thumbnail ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കളർ ഗ്രേഡിയൻസ് ആണ്. നന്നായിട്ട് കളറും അതുപോലെ അട്രാക്റ്റീവ് ആയിട്ടുള്ള എഴുത്തും എല്ലാം ഉണ്ടെങ്കിലാണ് ഈ ഓഡിയൻസ് നന്നായി വ്യക്തമായി കാണുള്ളൂ. thumbnail അട്രാക്റ്റീവ് ആണെങ്കിലേ അതിൽ ക്ലിക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് എടുക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ കളർ എന്നുള്ള, അതായത് ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, ഇവിടെ കളർ എന്നുള്ള ഓപ്ഷൻ വരും. ഇവിടെ കണ്ടോ, ഒന്ന് രണ്ട് ഈ എ എന്നുള്ള ലാസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കളർ എന്നുള്ള ഓപ്ഷൻ വന്നു. ഇവിടെ നമുക്ക് മുകളിൽ തന്നെ കളർ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ബ്ലാക്ക് എടുക്കാം. ബ്ലാക്ക് ആകുമ്പോൾ എന്താണ് അറിയോ, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള എഴുത്തുകൾ കൊടുക്കാൻ പറ്റും. വൈറ്റ് കൊടുക്കാൻ പറ്റും, റെഡ് കൊടുക്കാൻ പറ്റും, അതുപോലെ യെല്ലോ കൊടുക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള കളറൊക്കെ നല്ല രീതിയിൽ ഉദിച്ച് കാണുന്ന കളറാണ്. ഓക്കെ, മറ്റുള്ളവരുടെ കണ്ണിൽ ഉദിച്ച് ആ thumbnail ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന കളറാണ് അതൊക്കെ. അതൊക്കെ കൊണ്ടാണ് thumbnail ഏറ്റവും കൂടുതൽ പേര് ഇത്തരത്തിലുള്ള കളർ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ബ്ലാക്ക് എടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെയുള്ള ഗ്രേഡിയന്റിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇത്തരത്തിൽ നിങ്ങൾക്ക് കളർ, അതായത് ഈ സ്പ്രെഡ് ചെയ്യുന്ന കളർ, ഏതെങ്കിലും ഒരു കളർ ഇപ്പോൾ ഇപ്പോൾ ബ്ലാക്ക് എടുത്താൽ ഇവിടെ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ കളർ കണ്ട് ഈ ഒരു കളറുമായിട്ട് അറ്റാച്ച് ചെയ്യണോ കണ്ടോ. ഇവിടെ നോക്ക്, നമുക്ക് നന്നായി ഉദിച്ച് വേണോ, നമുക്ക് ഇത് എഡിറ്റ് ചെയ്തിട്ടൊക്കെ നമുക്ക് എന്താ വേണ്ടത് വെച്ച് ചെയ്യാനൊക്കെ പറ്റും. ഒരു സൈഡിക്ക് മാത്രമാക്കി കൊടുത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ഇത്തിരി സ്പ്രെഡ് ചെയ്തിട്ടുള്ള കളറാക്കിയിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കളർ മാത്രമാക്കിയിട്ട് ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കാം. ഇത്തരത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ അതന്നെ എടുക്കുകയാണ്, സ്പ്രെഡ് ചെയ്ത പോലെ എടുക്കുകയാണ്. നിങ്ങൾക്ക് എന്തായാലും അറിയണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഫോട്ടോ നമ്മുടെ ഫോട്ടോ ഇവിടെ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക, ഫ്രം ഗാലറിയിൽ പോവുക. ഓക്കെ, നമ്മുടെ ഫോട്ടോ ഇവിടെ ഇവിടെ കണ്ടോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമ്മൾ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഫോട്ടോ എടുക്കുന്നു. ഓക്കെ, ഇത്തരത്തിൽ ഈ ഫോട്ടോ എടുത്ത ശേഷം ഇവിടെ നമ്മൾ കൊടുക്കുക. ഇനി ഈ കളറിൻ്റെ അവിടെ വരേണ്ടത് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഡിലീറ്റ് ചെയ്യുക. ഒന്നും കൂടി ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ഫോട്ടോ എടുക്കുക, ഫ്രം ഗാലറി പോവുക. ഈ ഫോട്ടോ എടുത്ത ശേഷം നമുക്ക് ഈ വിരലിന് ഇങ്ങോട്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഓപ്ഷൻ ഉണ്ട് കണ്ടോ, തിരിച്ചു. അപ്പൊ നമുക്ക് ഈ ഫോട്ടോനെ ഒരു കോർണറിലേക്ക് ആക്കാൻ പറ്റും. അപ്പൊ ഞാനിവിടെ ഡണ്ണ് കൊടുക്കുകയാണ്. കണ്ടോ, ആ ഒരു ഒറിജിനാലിറ്റിനെ മാറ്റി ഇപ്പൊ ഇങ്ങോട്ടാക്കിയില്ലേ, അത് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ, അപ്പൊ നമുക്കിവിടെ thumbnail ഇത്തിരിയും കൂടി വലുതാക്കാം ഇതിനെ. കണ്ടോ, പകുതി മാത്രം വെച്ചാൽ മതി. കണ്ടോ, ഇത്തരത്തിൽ കൊടുത്താൽ മതി. നല്ല രീതിയിൽ thumbnail ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇത്തരത്തിലാക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഫോട്ടോ സെറ്റായി. കണ്ടോ, ആ ഒരു ഫോട്ടോയുടെ ക്ലാരിറ്റി കണ്ടില്ലേ, അത്രയും നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് ഇത്തരത്തിൽ തമ്പനയിലേക്ക് വെക്കണം. ഇനി നമുക്ക് ടെക്സ്റ്റ് ആണ്. ഈ ടെക്സ്റ്റിന് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ കണ്ടോ പ്ലസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ടെക്സ്റ്റ് കൊടുക്കുക. Okay, text super thumbnail. Okay, വലിയ അക്ഷരത്തിൽ തന്നെ കൊടുക്കാം. Okay, super ഓക്കെ, SUPER THUMBNAIL എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിനെ നമുക്ക് വലുതാക്കണം. അതായത് ഈ ഒരു ഫോണ്ട് നല്ല അട്രാക്റ്റീവ് ആക്കണം. അതിനായിട്ട് നമ്മൾ ഫോണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ നമുക്ക് ഒരു ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾ സെലക്ട് ചെയ്ത് ഇത്തരത്തിൽ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീണ്ടും ആ ഫോണ്ടിൽ ക്ലിക്ക് ചെയ്യുക, വേറെ ഏതെങ്കിലും എടുക്കുക. ഓക്കെ, ഞാനപ്പോൾ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ചൂസാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത്തരത്തിൽ പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് കണ്ടോ, ഈ ഒരു thumbnail നമുക്ക് സെൻട്രലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കേട്ടോ, ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത്. എന്നിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം ഇവിടെ കണ്ടോ, ഇത്തരത്തിൽ നമുക്ക് വലുതാക്കാം. കൈ വിരൽ ഉപയോഗിച്ചിട്ട് തന്നെ അടിപൊളിയാക്കിയിട്ട് ഇത്തരത്തിൽ വലുതാക്കാൻ പറ്റും. ഇനി നമുക്ക് ഇനി മലയാളത്തിൽ എഴുതാം, നിർമ്മിക്കാം എന്നുള്ളത് എഴുതാൻ പോകണം കേട്ടോ. മലയാളത്തിലായിട്ട് ഞാൻ ഇവിടെ എൻ്റെ കീബോർഡ് ചേഞ്ച് ചെയ്യാണ്. ഞാൻ മലയാളം എപ്പോഴും ഇങ്ങനെ കൈകൊണ്ട് തന്നെയാണ് എഴുതി എഴുതുക കേട്ടോ. നിർമ്മിക്കാം. ഓക്കെ, ഇത്തരത്തിൽ നിർമ്മിക്കാം നിർമ്മിക്കാം എന്നുള്ള ഇതിവിടെ എഴുതിയിട്ടുണ്ട്, നിർമ്മിക്കാം ഇനി നമ്മളിവിടെ കൊടുക്കുന്നു. ഇതിന് വേണമെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇതിൻ്റെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ ഫോണ്ടിൽ നമുക്ക് ഇത്തിരിയും കൂടി വലുതാക്കാൻ വേണ്ടിയിട്ട് ആ ഫോണ്ടിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നതിന് ശേഷം അതിൽ തന്നെ ഞാൻ നേരത്തെ സെലക്ട് ചെയ്തില്ല ആ ഓപ്ഷൻ തന്നെ എടുക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, ഇത്തരത്തിൽ നമ്മൾ ഓൺ ചെയ്യുന്നു. ബാക്ക്ഗ്രൗണ്ട് ഓൺ ചെയ്തിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ കളർ മാറ്റണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. കളർ മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ബ്ലാക്ക് തന്നെ കൊടുക്കാം. ഓക്കെ, കളർ കളർ ബ്ലാക്ക് തന്നെ നമുക്ക് ഇവിടെ ചൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അതിന് വേറൊരു പണിയും കൂടിയുണ്ട്. ബ്ലാക്ക് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ നിർമ്മിക്കാം എന്ന് എഴുതിയതിൻ്റെ കളർ നമുക്ക് മാറ്റാൻ പറ്റും. അതിനായിട്ട് ഇവിടെ ഞാൻ കളറിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നതിന് ശേഷം ഞാനിവിടെ യെല്ലോ ചൂസ് ചെയ്യാം കേട്ടോ. യെല്ലോ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളറാണ് കണ്ടോ. നിർമ്മിക്കാം കണ്ടോ, SUPER THUMBNAIL നിർമ്മിക്കാം എന്നായി. ഓക്കെ, ഇത് കൂടുതൽ വാരി വലിച്ചൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കൊടുക്കുന്നുള്ളൂ. ഇത്തരത്തിൽ കൊടുത്തിട്ട് ഈ മുകളിൽ യൂട്യൂബ് എന്ന് ഞാൻ എഴുതാൻ പോകണം. യൂട്യൂബ് ഞാൻ മുമ്പേ ഇങ്ങനെ ക്രോം ബ്രൗസറിൽ എറേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെ ഈ ഫോട്ടോകളൊക്കെ കുറേ എടുത്തു വെച്ചിട്ടുണ്ട് യൂട്യൂബിൻ്റെ തന്നെ. എന്താ വെച്ചാൽ നമ്മൾ യൂട്യൂബ് കണ്ടന്റ് ഇടുന്നത് കൊണ്ട് അത്തരത്തിലുള്ള കാര്യം ആവശ്യമായതുകൊണ്ട് ഓക്കെ ഞാൻ ഇത്തരത്തിൽ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടോ. ഈ ഒരു റിമൂവ് ചെയ്തത് വളരെ വ്യക്തമായി കാണുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും, അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ആ ചെയ്ത് വെച്ചതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇത്തരത്തിൽ കളറാക്കാൻ പറ്റും കണ്ടോ. നല്ല അടിപൊളി കളറായി. ഓക്കെ, ഇത്തരത്തിൽ കളറായി. ഇനി നമ്മുടെ ഫോട്ടോയ്ക്ക് വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ബോർഡർ കൊടുക്കാം കേട്ടോ. അതിന് നമുക്ക് ഈ സ്ട്രോക്ക് ഇല്ലേ, അതിൽ പോയിട്ട് ഇതിൽ ഓൺ ആക്കുക. ഇത് കണ്ടോ, സ്ട്രോക്ക് ഓണായി. ഇനി നമുക്ക് അതിനെ കുറച്ച് വലുതാക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ കൊടുത്താൽ മതി കണ്ടോ. സ്ട്രോക്ക് കൊടുത്തു, നന്നായിട്ട് കുറച്ചും കൂടി അട്രാക്റ്റീവായി കണ്ടോ. thumbnail അട്രാക്റ്റീവായി, thumbnail സൂപ്പറായി. ഇനി സൂപ്പർ തമ്പിനെ സൂപ്പർ thumbnail എഴുതിയതിൻ്റെ കളർ നമുക്ക് റെഡ് ആക്കാം. അതാകുമ്പോൾ കുറച്ചും കൂടി അടിപൊളിയാവും. ഇതൊക്കെ പറഞ്ഞു തരുന്നത് ആ thumbnail കളർ നിങ്ങൾക്ക്, സോറി ഇതല്ല, ഇത് നമുക്ക് ബ്ലാക്ക് തന്നെയാണ്. ഓക്കെ, നമുക്ക് ആ ഒരു സൂപ്പർ എന്ന് എഴുതിയതിൽ ടെക്സ്റ്റിലാണ് പോകേണ്ടത്. ടെക്സ്റ്റിൽ പോയിട്ട് കളർ സെലക്ട് ചെയ്യണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയാണ് നമ്മൾ കളർ സെലക്ട് ചെയ്യേണ്ടത്. അതായത് സൂപ്പർ എന്ന് എഴുതിയതിൻ്റെ കളർ റെഡ് ആക്കുകയാണ്. ഓക്കെ കണ്ടോ, റെഡായി. റെഡ് ആക്കിയപ്പോൾ അത് വളരെ ഇമ്പമാവുന്നില്ല കണ്ണിക്ക്. അപ്പോൾ എന്ത് ചെയ്യണം, അതിൻ്റെ സ്ട്രോക്ക്, അത് നമ്മൾ സ്ട്രോക്കിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം അതിനെ നമുക്ക് വൈറ്റ് കൊടുക്കുന്നു കണ്ടോ. സ്ട്രോക്ക് വൈറ്റ് കൊടുത്തിട്ട് കണ്ടോ ഇപ്പോൾ എത്ര സൂപ്പറായി കണ്ടോ. ഇത്രയേ ഉള്ളൂ ഈ പരിപാടി. നമ്മൾ ചെയ്ത് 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 പഠിച്ചാൽ നന്നായിട്ട് thumbnail ക്രിയേറ്റ് ചെയ്യാം. നോക്കൂ, സൂപ്പർ thumbnail നിർമ്മിക്കാം. യൂട്യൂബ് എന്ന് എഴുതി യൂട്യൂബിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലായി. സൂപ്പർ thumbnail നിർമ്മിക്കാം. ഇത്രയും കാര്യങ്ങൾ എഴുതിയാൽ തന്നെ ഒരു യൂട്യൂബറിന് വളരെ വ്യക്തമായിട്ട് തന്നെ പെട്ടെന്ന് thumbnail ക്രിയേറ്റ് ചെയ്യാൻ എങ്ങനെയാണെന്നുള്ളത് പഠിക്കാൻ വളരെ എളുപ്പമാണ്. വേറൊന്നും ചെയ്യാനില്ല. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് സേവ് ചെയ്യുന്നതിലാണ്. ഒരുപാട് പേര് സേവ് ചെയ്യുമ്പോൾ ഇവിടെ ഉണ്ട് സേവ് എന്നുള്ളതിൽ ക്ലിക്ക്, സേവ് ആസ് ഇമേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് എൺപത് എഴുന്നൂറ്റി ഇരുപതിലായിരിക്കും ചില അധികവും പേര് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണവർ ചെയ്യുന്നത്. നമ്മളിവിടെ ഈ പന്ത്രണ്ട് എൺപത് മാറ്റിയിട്ട് എഴുപത്തി ആറ് എൺപത്, ഓക്കെ, എഴുപത്തി ആറ് എൺപത് കൊടുക്കുക. ഈ ഭാഗത്ത് ഈ എഴുന്നൂറ്റി ഇരുപത് എന്നുള്ളവിടെ നാൽപ്പത്തി മൂന്ന് ഇരുപത് കൊടുക്കുക. ഓക്കെ, നാൽപ്പത്തി മൂന്ന് ഇരുപത് നല്ല എച്ച് ഡി ക്വാളിറ്റിയുള്ള thumbnail കിട്ടുമെന്നുള്ളതാണ്. അതിന് എന്നിട്ട് സേവ് ടു ഗാലറി കൊടുക്കുക. ഇതെല്ലാം ചെയ്ത ശേഷം സേവ് ടു ഗാലറി കൊടുക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് thumbnail കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, നമ്മുടെ സേവ് ആയി. എന്നതിന് ശേഷം ഇവിടെ ആർട്സ് വന്നിട്ടുണ്ട്. ഞാൻ ഇനി നിങ്ങൾക്ക് thumbnail കാണിച്ചു തരാം. നമ്മുടെ ഗാലറിയിൽ പോകുന്നു. ഇത് നോക്കൂ, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള thumbnail നമ്മുടെ സെറ്റായി. ഇനി നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ വീഡിയോക്ക്, ഇപ്പം ഞാൻ ഈ വീഡിയോക്ക് ഈ thumbnail തന്നെ കൊടുക്കാൻ പോകുന്നത്. കാരണം ഞാൻ ക്രിയേറ്റ് ചെയ്ത thumbnail തന്നെ ഇതിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നല്ല അട്രാക്റ്റീവായ തമ്പനയിലാണ് ഉണ്ടാക്കിയത്, ബിഗിനറായിട്ടുള്ളവർക്ക് എത്രത്തോളം യൂസ്ഫുൾ ആവും എന്നുള്ളത് ഈ വീഡിയോ കാണുന്നതിലൂടെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇത്ര നേരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് എങ്ങനെ അട്രാക്റ്റീവായ thumbnail, അടിപൊളി thumbnail ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. വളരെ എളുപ്പം തന്നെയാണ് നിങ്ങൾക്കിത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോയിലേക്ക് thumbnail ഉപയോഗിക്കുക. തമ്പനയിലാണ് ഏറ്റവും വലിയ ഘടകം. നമ്മുടെ വീഡിയോയുടെ ഡോർ എന്നൊക്കെയാണ് പറയുക. എന്താ വെച്ചാൽ അത് വീഡിയോ തുറക്കണം എന്നുണ്ടെങ്കിൽ ഈ ഡോറിലേക്ക് തൊടണ്ടേ, ആ ഡോറ് തൊടാൻ വേണ്ടിയിട്ടാണ് ഈ thumbnail എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ വീഡിയോയ്ക്ക് എത്രത്തോളം അഭികാമ്യമായിട്ടുള്ള ഘടകമാണ് thumbnail എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തായാലും പൂർണ്ണമായി മനസ്സിലായിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.